Hello, എല്ലാവരും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ റീഡിങ് അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് എന്ത് സ്ഥാനമുള്ളതെന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ് എന്താ നോക്കാം. Divine please help me, divine please help me, divine please help me. First card sun കാർഡാണ് വന്നിരിക്കുന്നത്. Second card king of swords. Third card ten of pentacles. Eight card അല്ല eight of pentacles. Fourth card eight of pentacles. The world ആണ് ലാസ്റ്റ് വന്നിരിക്കുന്നത്. എല്ലാം ഒരു പോസിറ്റീവ് കാർഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരുന്ന് റീഡിങ് കാണുക. അപ്പോൾ നമുക്കിന്ന് റീഡിങ്ങിലേക്ക് പോവാം. First card sun card, second knight of sword, third card ten of pentacles, fourth card eight of pentacles, last the world card. അപ്പോൾ എൻ്റെ റീഡിങ് സ്ഥിരമായിട്ട് കാണാ കാണുന്നവരാണെങ്കിൽ ഇന്ന് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായില്ലേ, അതിലും സൺ കാർഡ് വന്ന്. അപ്പം അവ സൺ കാർഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പോസിറ്റീവ് കാർഡാണ്. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള സെലിബ്രേഷൻസ് എല്ലാം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണിക്കുന്നത്. സ്നേഹത്തിൻ്റെയും സമാധാനം നിറഞ്ഞ ജീവിതത്തിലേക്ക് ആ വ്യക്തി വന്നുകൊണ്ടിരിക്കുകയാണ്. പഴയകാല ഓർമ്മകളെ എല്ലാം, നെഗറ്റീവ്സിനെ എല്ലാം അദ്ദേഹം മറന്ന് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കടന്നുപോയ ഭൂതകാലത്തിലെ നല്ല ഓർമ്മകൾ അദ്ദേഹം മറന്നിട്ടില്ല. നിങ്ങൾ തമ്മിൽ സത്യസന്ധമായി ചെലവഴിച്ച സമയങ്ങൾ, സ്നേഹത്തോടെ ചെലവഴിച്ച സമയങ്ങളെല്ലാം അദ്ദേഹം ഈ സമയത്ത് ഓർക്കുന്നുണ്ട്. റിലേഷനിൽ ഒരു ശക്തമായിട്ടുള്ളൊരു തിരിച്ചുവരവ് അദ്ദേഹം നടത്ത നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് യൂണിവേഴ്സിൻ്റെ, ഏഞ്ചൽസിൻ്റെ ഒക്കെ അനുഗ്രഹം ഈ റിലേഷനിൽ ഉണ്ടാവുന്നുണ്ട്. നൈറ്റ് ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം പ്രതികൂല സാഹചര്യങ്ങളെ എല്ലാം മറന്നുകൊണ്ട്, വീട്ടുകാരുടെ ആയാലോ ചിലപ്പോൾ കൂട്ടുകാരുടെ ആയാലോ വേറെ ആരുടെയെങ്കിലും ഇൻഫ്ലുവൻസിലും ഈ റിലേഷനിലേക്ക് മുന്നോട്ട് പോകണ്ട എന്ന് പറഞ്ഞിട്ട് പോലും അദ്ദേഹം അതെല്ലാം മറന്ന് നിങ്ങൾ നിങ്ങളോടുള്ള സ്നേഹത്തിൽ അദ്ദേഹം ആ പ്രതികൂല സാഹചര്യങ്ങളെ എല്ലാം മറന്നുകൊണ്ട് നിങ്ങളിലേക്ക് ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിയാൽ മതി എന്ന് കരുതി അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. എത്ര പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്നിട്ട് അദ്ദേഹം വരാനായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ റിലേഷൻ നിങ്ങൾ റിലേഷനിലാണെങ്കിൽ അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളെയാണ്. അതുകൊണ്ട് തന്നെ കാത്തിരിക്കാൻ, നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ഇനി സമയം കളയാനില്ല, നിങ്ങളെ കാത്തിരുന്ന് കാത്തിരുന്ന് സമയം കളയാനില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തണം എന്ന് വിചാരിച്ച് അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിംഗിൾസൊക്കെയാണ് ഈ റീഡിങ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടാവാം. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആൾക്കും ഇഷ്ടമുണ്ടാവാം. നിങ്ങൾ രണ്ടുപേരും പരസ്പരം അത് പറഞ്ഞിട്ടില്ല. ഈ സമയത്ത് ആ വ്യക്തി ഈ റിലേഷനിൽ നൂറ് ശതമാനം കോൺഫിഡൻസ് കോൺഫിഡൻസ് ആണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ സമയം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കി നിങ്ങളോട് ഇഷ്ടം തുറന്ന് പറയാനായിട്ട് അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്നതാണ് സിംഗിൾസിൻ്റെ കാര്യത്തിൽ റീഡിങ്ങിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ ഉറച്ച അടിത്തറ, പാരമ്പര്യ സ്വത്ത്, നില നിലവാരം, അതൊക്കെ ആണ് ഈ കീവേഡ്സ് ഇതിൻ്റെ. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ് എന്ന് അദ്ദേഹം കരുതുന്നു. നിങ്ങളെ അവരുടെ കുടുംബത്തിലെ ഒരാളായിട്ടാണ് അദ്ദേഹം കണക്കാക്കിയിരിക്കുന്നത്. അവർക്ക് ഫിസിക്കലി മെൻ്റലി എല്ലാം നിങ്ങളോട് മാച്ചായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്നാൽ രണ്ട് കുടുംബങ്ങളുടെയും അനുഗ്രഹത്തോടെ ഈ റിലേഷൻ മാരേജിൽ കൊണ്ടെത്തിക്കാൻ സാധിക്കുമെന്നാണ് അദ്ദേഹം കരുതുന്നത്. സിംഗിൾസൊക്കെയാണ് ഈ കാർഡ് റീഡിങ് കാണുന്നതെങ്കിലും അവർക്കും ഇതൊക്കെ സെയിം തന്നെയാണ്. നിങ്ങളുടെ തമ്മിൽ ഇമോഷണലി നല്ല ബോണ്ടുണ്ട്, നിങ്ങളാണ് അവർക്ക് നല്ല മാച്ച് എന്നൊക്കെയാണ് അദ്ദേഹം വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാർഡ് വർക്കിംഗ്, ഉയർന്ന നിലവാരം എന്നൊക്കെ, ഉയർന്ന നിലവാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ അദ്ദേഹം ഹാർഡ് വർക്കിങ്ങിലാണെങ്കിൽ പോലും നിങ്ങളെ അദ്ദേഹം അതിയായി സ്നേഹിക്കുന്നു എന്ന് പറയാൻ നിശ്ചയിക്കു നിശ്ചയിച്ചിട്ടുണ്ട്. നിങ്ങളോട് അവർക്ക് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, ക്ഷമ, ഇതൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന് നിങ്ങളോട് തോന്നുന്ന വികാരങ്ങളാണ്. നിങ്ങളുടെ ജീവിത നിലവാരം ഭാവിയിൽ മെച്ചപ്പെടുത്താൻ അദ്ദേഹം ഇപ്പോഴേ ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. ഇതിലൂടെ നിങ്ങൾക്ക് രണ്ടു പേർക്കും സാമ്പത്തികമായിട്ട് റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരുമിച്ച് ചെലവിട്ട സമയങ്ങൾ, ഒരുമിച്ച് നിങ്ങൾ നേടിയെടുത്ത കാര്യങ്ങൾ, ഇതൊക്കെ ഇദ്ദേഹം ഓർക്ക് ഓർക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തിന് അഭിമാനം തോന്നുന്നു. നിങ്ങളിൽ അദ്ദേഹത്തിന് നല്ല അഭിമാനം തോന്നുന്നു എന്നാണ് പറയുന്നത്. ഈ വേൾഡ് കാർഡ് എന്ന് പറഞ്ഞാൽ, ഈ വേൾഡ് കാർഡൊക്കെ വന്നാൽ പിന്നെ ഞാൻ എന്താ പറയുക, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ വേൾഡ് കാർഡിൻ്റെ അർത്ഥം എന്താണെന്ന്. ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാം. കംപ്ലീഷൻ, നേട്ടം, സ്വന്തമാക്കൽ എന്നിവയൊക്കെയാണ് ഈ കാർഡിൻ്റെ അർത്ഥം. നിങ്ങളെ അവർ അവരുടെ ലോകമായിട്ടാണ് കാണുന്നത്. എൻ്റെ പൊന്നേ, ഇതിൽ കൂടുതൽ എന്ത് വേണമല്ലേ. അദ്ദേഹം നമ്മൾ ലോകമായിട്ട് കാണുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാമായിട്ടുണ്ട്, എല്ലാമായി. ഇത് നല്ലൊരു സന്തോഷം നമുക്ക് പറയുമ്പോഴും നിങ്ങൾക്ക് കേൾക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് സന്തോഷം തോന്നുന്നില്ലേ? അവർക്ക് നിങ്ങൾ ഒരു വിഷ് ഫുൾഫിൽമെൻ്റ് ആയിട്ടാണ് കാണുന്നത്. ഈ എന്തെന്നാണ്, അവരുടെ ജീവിതത്തിൽ നിങ്ങളുണ്ടെങ്കിലേ അവർക്കൊരു പൂർണ്ണതയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ കാര്യത്തിലും അദ്ദേഹം സാറ്റിസ്ഫൈഡാണ്. നിങ്ങളുടെ എല്ലാ ഫീച്ചേഴ്സും എല്ലാ ഫീച്ചേഴ്സും അദ്ദേഹം സാറ്റിസ്ഫൈഡാണ്. അവർ നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല. നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോയിട്ട് ഒരുമിച്ച് ജീവിക്കണം, അതാണ് ശരി എന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. ഇവിടെയും ഒരു ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ട്, എല്ലാം വിജയത്തിൻ്റെ സൂചകമാണ്. നിങ്ങളുടെ റിലേഷൻ വിജയമായിരിക്കുമെന്ന് അദ്ദേഹം വിചാരിക്കുന്നു. യൂണിവേഴ്സും ആഗ്രഹിക്കുന്നുണ്ട് റിലേഷൻ വിജയമായിരിക്കുമെന്ന്. അപ്പോൾ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ റീഡിങ് നിങ്ങളുടെ എനർജിയായിട്ട് മാച്ച് ചെയ്തെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പം നമുക്ക് അടുത്ത റീഡിങ്ങിൽ കാണാം. എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.